സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ. ഇതുപോൽ സ്വജീവൻ തന്നൊരാത്മാ സ്നേഹിതൻ വേറാരിനി. ഇതുപോൽ സ്വജീവൻ തന്നൊരാത്മാ സ്നേഹിതൻ വേറാരിനി. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ. ദിനവും മനമേ തൽസമയം വൻകൃപകൾ പ്രാപിപ്പാൻ. ദിനവും മനമേ തൽസമയം വൻകൃപകൾ പ്രാപിപ്പാൻ. അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെന്നു നീ. അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെന്നു നീ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും എന്നുള്ളതാണ് വാക്യം. ദൈവത്തോട് അടുത്ത് ചെല്ലുവാനും ദൈവം ആരാണെന്ന് തിരിച്ചറിയുവാനും ആര് ശ്രമം നടത്തുന്നുവോ അവരിലേക്ക് ദൈവം അടുത്ത് വന്ന് അവരുടെ വിഷയങ്ങളിൽ ഇടപെടുവാൻ ദൈവം ആഗ്രഹം കാണിക്കുകയാണ്. ഒരു ചെറിയ കഥയോടുകൂടി ഇതിൻ്റെ വിഷയങ്ങൾ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യൻ തൻ്റെ മുടി വെട്ടിക്കുവാനായി ഒരു ബാർബർ ഷോപ്പിൽ ചെന്നു. തൻ്റെ മുടി ബാർബർ വെട്ടുന്നതിനിടയിൽ ബാർബറോട് ആ മനുഷ്യൻ ചില ദൈവിക കാര്യങ്ങൾ സംസാരിപ്പാൻ തുടങ്ങി. അപ്പോൾ ബാർബർ പറഞ്ഞു, എനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല. നിങ്ങൾ പറയുന്ന ദൈവം മനുഷ്യനോട് സ്നേഹമുള്ളവനായിരുന്നെങ്കിൽ എന്താണ് മനുഷ്യന് ഇത്ര കഷ്ടപ്പാടുകളും രോഗങ്ങളും സാമ്പത്തിക പരാധീനങ്ങളും എല്ലാം സംഭവിക്കുന്നത്? എത്രയോ പേർ കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. ദൈവം ഇല്ലെന്ന് പറയുന്നത് വെറുതെ, ദൈവം ഉണ്ടെന്ന് പറയുന്നത് വെറുതെയാണ്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, എന്നെ വെറുതെ വിട്ടേര്. മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നതിനാൽ കടയിൽ വന്ന വ്യക്തി ഒന്നും മിണ്ടിയില്ല. മുടി വെട്ടി അതിൻ്റെ കൂലി കൊടുത്തിട്ട് ആ മനുഷ്യൻ വെളിയിൽ പോയി. പോയ വഴിയിൽ ഒരു സാധു മനുഷ്യൻ വളരെ വികൃതരൂപനായി മുടിയും താടിയൊക്കെ വളർന്ന് വഴിയിൽ ഇരിക്കുന്നത് കണ്ടിട്ട് ബാർബർ ഷോപ്പിൽ മടങ്ങി വന്ന് ആ മനുഷ്യൻ പറഞ്ഞു, ഈ ലോകത്തിൽ ബാർബർമാർ ഇല്ല എന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ്, ബാർബർ പറഞ്ഞ്, നിങ്ങൾ എന്ത് അസംബന്ധമാണ് പറയുന്നത്? ലോകത്തിൽ ബാർബറില്ലെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഇത് നല്ലൊരു തമാശ. ഇപ്പോഴല്ലേ താങ്കൾ ഇവിടെ വന്ന് മുടി വെട്ടി ഇട്ട് പോയത്? ഞാനല്ലേ താങ്കളുടെ മുടി വെട്ടിയത്? പിന്നെ ബാർബർമാർ ഇല്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആഗതൻ പറഞ്ഞു, ബാർബർമാർ ഉണ്ടായിരുന്നെങ്കിൽ വഴിയരികിൽ താടിയും മുടിയും വളർന്ന് വികൃത രൂപത്തിൽ മനുഷ്യനിരിക്കുന്നതെന്ത്? അപ്പോൾ ബാർബർ പറഞ്ഞു, ഞങ്ങൾ ആരും വെളിയിൽ പോയി ഇങ്ങനെയുള്ളവരെ തിരഞ്ഞ് പിടിക്കാറില്ല. ആരെൻ്റെ അടുക്കൽ വരുന്നുവോ അവരെ മാത്രമേ ഞാൻ ഗവനിക്കാറുള്ളൂ. അപ്പോൾ ആഗതൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങളുടെ അടുക്കൽ വരുന്നവരെ മാത്രം നിങ്ങൾ നോക്കാറുള്ളൂ. ഇതുപോലെ തന്നെയാണ് ദൈവവും. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് ഈ ലോകത്തിലുള്ള സകലവും ദുഷ്ടന്മാർക്കും നീതിമാന്മാർക്കും വേണ്ടി ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾ വേണമെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് എന്തെങ്കിലും പ്രവർത്തിപ്പാൻ സാധിക്കത്തുള്ളൂ. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ആദ്യം കേട്ടത്, ദൈവത്തോടടുത്ത് വരുവീൻ. താങ്കളുടെ മുമ്പിൽ എൻ്റെ മുടി വെട്ടുന്ന ആവശ്യമായി വന്നപ്പോഴാണല്ലോ എൻ്റെ മുടി താൻ വെട്ടിയത്. അതുപോലെ മനുഷ്യൻ്റെ ഏത് ആവശ്യവുമായി ദൈവത്തിൻ്റെ അടുക്കലേക്ക് ആര് ചെല്ലുമോ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയാൻ വായിക്കുന്നുണ്ട്, അവങ്കിലേക്ക് നോക്കി പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ചു. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തിരിക്കുന്നത്, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാന്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ഇസ്രായേലോ എന്നെ അറിയുന്നില്ല. പ്രിയ ശ്രോതാക്കളെ, ദൈവം എല്ലാവരെയും എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിപ്പാൻ ആവശ്യമായതൊക്കെ നൽകിയിട്ടുണ്ട്. എന്നാൽ ദൈവത്തെ അറിയാതെ സ്വന്തം വഴിയിലൂടെയും സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്നത് മൂലം ജീവിതത്തിൽ കഷ്ടങ്ങളും ഞെരുക്കങ്ങളും രോഗങ്ങളും മറ്റും ഉണ്ടാകുന്നുണ്ട്. അതിന് പരിഹാരം കാണുന്നുവെങ്കിൽ ദൈവത്തിങ്കൽ കാണണമെന്നുണ്ടെങ്കിൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങിയെങ്കിൽ മാത്രമേ സാധ്യമാകത്തുള്ളൂ. അതല്ലെങ്കിൽ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് പ്രാകൃതമായി നടക്കുന്ന മനുഷ്യർക്ക് തുല്യരായിത്തീരും. ആകയാൽ നിങ്ങളുടെ ഏത് ആവശ്യങ്ങളും നിറവേറ്റി തരുവാൻ സൃഷ്ടാവിങ്കിലേക്ക് അടുത്ത് ചെല്ലുക. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ നിറവേറ്റി അറിയിക്കുമ്പോൾ അത് നിറവേറ്റി തരുവാൻ ദൈവം സർവശക്തനാണ്. അതിനുവേണ്ടി ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.